Hello friends, Find Truth ബ്ലോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. I am Appachan. തൊഴിലിൻ്റെ മഹത്വം എത്രയുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? വളരെയധികം ഉണ്ട്. അവൻ എന്നാ പണി? കൂലിപ്പണി. നിനക്കെന്നാ പണി? ഞാൻ മീൻ കച്ചവടം. നിനക്ക് നിൻ്റെ പണിയോ? ഞാൻ മുടി വെട്ടി കൊടുക്കുന്ന ആൾ. അപ്പം ഇങ്ങനെ പറയുമ്പോൾ ആളുകൾ എന്തിനാണ് അതിനെ തരംതിരിച്ച് കാണേണ്ട കാര്യം? ഓരോ തൊഴിലിനും അതിൻ്റെ മഹത്വമില്ലേ? ഈ പറയപ്പെട്ട ആളുകളില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നടക്കുമോ? നിങ്ങളുടെ മുടി വെട്ടാൻ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അറിയാവോ? അപ്പം മുടി വെട്ടി കൊടുക്കുന്ന ആള് മുടി വെട്ടി തരുന്നതിന് എന്തിനാ അവനെ വേറൊരു കാറ്റഗറി പെടുത്തുന്ന ആളെന്തിനാ എന്തിനാണ്? അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ആ മനോഭാവം മാറ്റേണ്ടതാ. എന്നാ നിങ്ങളുടെ തൊഴിൽ എന്ന് ചോദിക്കുമ്പോൾ തൊഴിലൊന്നും ഇല്ല എന്ന് പറയുന്നത് എന്തിനാ? ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാവുന്ന തൊഴിലുണ്ടല്ലോ. ആ തൊഴിലിന് അതിൻ്റേതായിട്ടുള്ള മഹത്വമില്ലേ? അതില്ലാതെ ബാക്കി കാര്യങ്ങൾ നടക്കത്തില്ലല്ലോ. മീൻ പിടിക്കാനും മീൻ വെട്ടിത്തരാനും ആളില്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമീൻ കൂട്ടാൻ പറ്റുമോ? അപ്പം പിന്നെ മീൻ പിടിക്കുന്നവനെ താഴ്ന്നവനായിട്ട് കാണേണ്ട കാര്യം എന്നാ ഉള്ളേ? ചിന്തിച്ചു നോക്കിയേ, അല്ലേ? അല്ലെങ്കിൽ കൂലിപ്പണിക്കാർ, നിങ്ങൾക്ക് പറമ്പോ മറ്റേ പല കാര്യങ്ങളുണ്ടായിരിക്കും. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്ത പല കാര്യങ്ങളും വിദഗ്ധമായിട്ട് വിറക് വെട്ടിത്തരാനോ അല്ലെങ്കിൽ മറ്റ് പല ഇതും നട്ടുവെക്കാനോ മറ്റ് പല ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് തൂമ്പാപ്പണി ചെയ്യുന്ന ആളുകളില്ലേ? അപ്പം നിങ്ങൾക്ക് അറിയാൻ മേലാത്തതുകൊണ്ടല്ലേ അവരെ വിളിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് കഴിയുന്നില്ലാത്തതുകൊണ്ടല്ലേ അവരെ വിളിക്കുന്നത്? അപ്പം പിന്നെ അവനെ കൂലിപ്പണിക്കാരനായതുകൊണ്ട് അവൻ അല്പം താഴ്ന്നവനാണ് എന്നെക്കാളെന്ന് ചിന്തിക്കേണ്ട കാര്യമുണ്ടോ? ഇതേ ഈ ആളുകളില്ലായ്പ്പോഴും ഈ ഷർട്ടിൻ്റെ കോളർ നോക്കും. വൈറ്റ് കോളർ വർക്കുന്നതിനൊരു ഒരു വർക്കുണ്ട്. ചെളി പറ്റാൻ പറ്റത്തില്ല, വിയർക്കാൻ പറ്റിയില്ല, അതാണ്. എന്നിട്ട് ഇങ്ങനെയുള്ള വൈറ്റ് കോളർ വർക്ക് ചെയ്യുന്നവൻ മേടിക്കുന്ന പൈസ എത്രയായിരിക്കും? അവന് പ പതിനായിരം രൂപ പന്തിരായിരം രൂപ കിട്ടും, അല്ലേ? നിങ്ങൾ വലിയ ഡിഗ്രിയൊക്കെ പഠിച്ച് ഇൻ്റർവ്യൂ ഒക്കെ പാസ്സായി നിങ്ങളുടെ മേലുദ്യോഗസ്ഥൻ്റെ തെറിയൊക്കെ കേട്ട് അവൻ്റെ ശകാരം കേട്ട് വഴക്കും പറയുന്നത് കേട്ടിട്ട് ഇതെല്ലാം കൈകൂപ്പി നിന്ന് ഓവർ ടൈമും ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി കിട്ടുന്ന പൈസ ഒരു പക്ഷേ അഞ്ഞൂറ് രൂപ കിട്ടുമായിരിക്കും, അല്ലേ? തുടക്കക്കാർക്ക് അത്രയല്ലേ കിട്ടത്തുള്ളൂ. അതേസമയം തന്നെ രാവിലെ എട്ടരയ്ക്ക് വന്നിട്ട് മൂന്ന് മണിയാകുമ്പോൾ കയറി പോകുന്ന കൂലിപ്പണിക്കാരന് രൂപ ആയിരം രൂപ വില. തൊഴിലിന് ആർക്കും മഹത്വമുള്ള ഏത് അതൊരു സാഹചര്യം. ഇനി ആ ഉടമസ്ഥൻ അവനെ വല്ല തെറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വിധത്തിൽ വഴക്ക് പറഞ്ഞാലോ പിറ്റേ ദിവസം വരുവോ ഇല്ല, അല്ലേ? അപ്പോൾ ആരുടെയും വഴക്ക് കേട്ടും ഇതൊന്നും ചെയ്യേണ്ട കാര്യങ്ങളില്ല. അപ്പോൾ തൊഴിലിന് മഹത്വം ഉണ്ടോ കൂലിപ്പണിക്ക്? ഉണ്ടോ? നിങ്ങളുടെ മുടി വെട്ടാൻ പോകുന്നുണ്ട്. മുടി വെട്ടാൻ പോകുന്ന ആൾ അവന് ശരാശരി എത്ര രൂപ എത്ര തല വെട്ടും ഒരു ദിവസം? ചിന്തിച്ചു നോക്കി. നൂറ് രൂപ കൊടുക്കാതെ നമുക്കൊരു നൂറ് മുതൽ അതിന് മുകളിലേക്കാണ് അതിൻ്റെ കാറ്റഗറി അനുസരിച്ച് ഏറ്റവും മിനിമം നൂറ് രൂപ, അല്ലേ? ഒരു ഇരുപത് പേരെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയായി രൂപ? രണ്ടായിരമായി, അല്ലേ? ഡെയിലി രണ്ടായിരം രൂപയ്ക്ക് പണിയുന്ന നിങ്ങളിൽ ഏത് വൈറ്റ് കോളർ വർക്കുകാരാ ഉള്ളത് എന്ന് പറഞ്ഞ്, അല്ലേ? അപ്പോൾ ഡെയിലി ഇതാണെങ്കിൽ നിങ്ങൾക്ക് അറുപതിനായിരം രൂപ ശമ്പളം കിട്ടണ്ടേ ഒരു മാസം? കിട്ടുന്നുണ്ടോ? എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറുപതിനായിരം രൂപ കിട്ടുന്നത്, അല്ലേ? ഇവന് സിമ്പിളായിട്ട് കിട്ടും. ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ ഇത് ഇവിടെ എവിടെയാണ് മാറ്റം വരുത്തേണ്ടത്? ആരാ മാറേണ്ടത്? കാഴ്ചപ്പാടുകളാണ് മാറേണ്ടത്. ഒന്നാമത് തന്നെ മാതാപിതാക്കൾ കുട്ടികളുടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കും. ഇന്ന വർക്കുകൾ അതല്ല വേണ്ടത്, നീ പഠിച്ച് വലിയ ഉദ്യോഗസ്ഥനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, വലിയ ജോലിക്കാരനാണ്. ജോലിക്കാരനാണ് അതിനകത്ത് വലിയ കൊമ്പുണ്ടോ? ജോലിക്കാരനെ അതാണ് ബുദ്ധിമുട്ട്. അപ്പം ഈ ഒരു ജോലിക്കാരൻ്റെ സമ്മർദ്ദം എന്താണ്? അവനൊരു മേലുദ്യോഗസ്ഥൻ്റെ കീഴിൽ വർക്ക് ചെയ്യുമ്പോൾ അവനുണ്ടാകുന്ന മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ എത്രത്തോളം, അവനെ എത്രത്തോളം ഓവർ ടൈം ചെയ്യിക്കുന്നുണ്ട്, അവൻ്റെ കഴിവുകൾ എത്രത്തോളം മറ്റവർ ഊറ്റിപ്പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊന്നും മറ്റുള്ളവർ മനസ്സിലാക്കുന്നില്ല. ചിന്തിച്ചു നോക്കിയേ. ആ സംഗതികളൊന്നും മനസ്സിലാക്കാതെ വെറുതെ ഒരു സർക്കാർ ജോലിയോ അതല്ലെങ്കിൽ ഒരു ജോലിയെന്നും പറഞ്ഞിങ്ങനെ പിള്ളേരുടെ മുഖത്തേക്ക് കയറുകയാണ് മാതാപിതാക്കൾ. അതുകൊണ്ട് കാഴ്ചപ്പാടുകൾ മാറണം. ഏത് തൊഴിലും ആയിക്കോട്ടെ, അവന് വരുമാനം കിട്ടി സുഖമായിട്ട് ജീവിക്കാൻ കഴിയുന്നൊരു ഇൻകം കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ തൊഴിൽ ഏതും ആയിക്കോട്ടെന്നേ, അതിനെന്താ പ്രശ്നം? ഇന്ന തൊഴിലേ ചെയ്യാൻ പാടുള്ളൂ, ഇന്നത് മാത്രമേ നല്ലതുള്ളൂ എന്ന് കാണേണ്ട കാര്യമുണ്ടോ? പക്ഷേ ഈ ഒരു കാഴ്ചപ്പാട് സമൂഹത്തിൽ മൊത്തത്തിൽ വ്യാപിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പലപ്പോഴും പലരും വിവാഹാലോചന വരുമ്പോൾ വിലയിരുത്തപ്പെടുന്നത്. സർക്കാർ ജോലിയുള്ളവനെ മതി, എന്നാൽ സർക്കാർ ജോലിക്കാരനേക്കാൾ മൂന്നിരട്ടി ശമ്പളം മേടിക്കുന്ന അല്ലെങ്കിൽ അത് ഏണിങ് ഉള്ള പല തൊഴിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അന്നേരം പെണ്ണാക്കൾ പിടിക്കുകയല്ല, അത് പോരെന്നാ പറയുന്നത്. അപ്പം ഈ അപ്പം ഈ കാഴ്ചപ്പാട് എവിടുന്ന് വന്നു? ചിന്തിച്ചു നോക്കിയേ. ഈ കാഴ്ചപ്പാട് വന്ന് എവിടുന്നാ? അത് മാതാപിതാക്കൾ മക്കളിൽ അടിച്ചേൽപ്പിക്കുന്ന കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾ സ്വയമായിട്ട് ചിന്തിക്കുക, നമുക്കെന്താ വേണ്ടത്? നമുക്ക് ഈ സമൂഹത്തിൽ സുഖമായിട്ട് ജീവിച്ചു പോകാനുള്ള ഏണി പിടിച്ചു പറിച്ചോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കള്ളത്തരം കാണിച്ച് കാണിക്കാതെയോ പൈസ ഉണ്ടാക്കി ജീവിച്ചാൽ പോരെ? അതല്ലേ ചെയ്യേണ്ടത്, അല്ലേ? അതിന് ഇന്ന വർക്ക് വേണമെന്ന് പ്രത്യേകം നിർബന്ധമുണ്ടോ? ഈ കാഴ്ചപ്പാടില്ലാത്തവരാണ് മറ്റ് വെസ്റ്റേൺ കൺട്രിയിലുള്ള ആളുകളെല്ലാവരും. അത് ചിന്തിച്ചു നോക്കുക. ഞാൻ എത്രയോ ഫോറിനേഴ്സിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അവരുടെ തൊഴിൽ നോക്കുമ്പോൾ അവരിൽ പല ആളുകളും മുടി വെട്ടുന്നവരാണ്. മുടി വെട്ടുന്നവരെ ഇന്ത്യയിൽ സന്ദർശിക്കാൻ വരണമെങ്കിൽ അവർക്ക് പൈസ എത്രയുണ്ടെന്ന് ചിന്തിച്ചു നോക്കിയേ. നിങ്ങൾക്ക് എത്ര നാളെ നിങ്ങൾ സമ്പാദിച്ചിട്ട് നിങ്ങൾക്ക് ഒരു മറ്റൊരു ഫോറിൻ രാജ്യത്ത് പോയി സന്ദർശനത്തിന് പോകാൻ പറ്റിയിട്ടുണ്ടോ? അവർ ആറുമാസം പണി ചെയ്യും, രണ്ടോ മൂന്നോ മാസം ഇങ്ങനെ ആ പൈസ ഉപയോഗിച്ച് അടിച്ചു പൊളിച്ച് നടക്കും. അപ്പം അതിനുള്ള ഏണിങ് അവർക്ക് കിട്ടുന്നുണ്ട്. പണി എന്നാ മുടി വെട്ടല് ഉണ്ടോ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട സംഗതി വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി മാനസികമായിട്ട് ചേഞ്ച് വരുത്തേണ്ട ഒരു മേഖലയാണ്. അതുകൊണ്ട് എല്ലാ തൊഴിലിനും അതിൻ്റേതായ മഹത്വമുണ്ട്. അപ്പോൾ ഇവൻ കുറഞ്ഞവൻ, ഇന്ന തൊഴിൽ ചെയ്യുന്നവൻ കുറഞ്ഞവൻ, ഇന്ന തൊഴിൽ ചെയ്യുന്നവൻ നല്ല സ്റ്റാൻഡേർഡുള്ളവൻ, അങ്ങനെയുള്ള വേർതിരിവിൻ്റെ ആവശ്യമില്ല. ഈ പാൻറ് ഇട്ടാലും ഷൂ ഇട്ടാലും ആരിട്ടാലും ടിപ് ടോപ്പായിരിക്കും കാണാനായിട്ട്. അത് കൂലിപ്പണി ചെയ്ത് നടക്കുന്ന ഒരുത്തനെ ഒരുത്തനെ പിടിച്ച് ഷേവിങ് ചെയ്യിപ്പിച്ച് മെനയാക്കിയിട്ട് അവനെ അവനെ അവന് ഷൂ ഇട്ടിട്ട് അവന് പാൻറ് ഇടിച്ച് ഇൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനും കാണാൻ ലുക്കൊക്കെ ഉണ്ട്, അല്ലേ? ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ മാത്രമൊന്നുമല്ല ലുക്കുള്ളവർ. അപ്പോൾ അതുകൊണ്ട് ഇനി സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും അങ്ങനത്തെ കാഴ്ചപ്പാടുണ്ട്. പഞ്ചായത്ത് ഓഫീസിലോ മറ്റുള്ളിടത്തൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ, ആ തൊഴിലെന്നാ ഇന്ന തൊഴിൽ ചെയ്യുന്നവന് ഓ ഒരു പുച്ഛം.
ഇവനെന്നാ കൊമ്പത്തെ ആളാണ്. അതുകൊണ്ട് അങ്ങനത്തെ ആവശ്യമില്ല. അതുകൊണ്ട് എല്ലാ തൊഴിലിനും അതിൻ്റെതായ മഹത്വമുണ്ട്. അപ്പോൾ അത് ഒരു പരിധി വരെയും മറ്റൊരു ശ്രേഷ്ഠരാണെന്നും ഇവർ കുറഞ്ഞവരാണെന്നുള്ള കാഴ്ചപ്പാട് നിലനിർത്തുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് നമ്മുടെ മേഖല ഏതാണോ ആ മേഖലയിൽ അഭിമാനം കൊള്ളാൻ പഠിക്കുക. എന്തു ആയിക്കോട്ടെ, ധൈര്യമായിട്ട് പറയുക, എൻ്റെ മേഖല ഇന്നതാണ്. അതിനെന്താ തെറ്റ്? അത് നിങ്ങൾ മടി വിചാരിക്കേണ്ട. നിങ്ങൾ സങ്കോചം വിചാരിക്കുമ്പോൾ ആ ഒരു കാഴ്ചപ്പാട് നിങ്ങളിലുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് സങ്കോചത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞതുപോലെ തെറ്റായ മാർഗത്തിലല്ല പോകുന്നു. തെറ്റായ മാർഗത്തിലൂടെ പണം ഉണ്ടാക്കുന്ന സാഹചര്യമാണെങ്കിൽ പറയാൻ മടിക്കണം, ലജ്ജിക്കണം. അതല്ല, മാന്യമായ തൊഴിൽ ചെയ്ത് ചെയ്യുമ്പോൾ അതിന് മടി കാണിക്കേണ്ട ആവശ്യമില്ല. അതൊരു മഹത്വമാണ്. അപ്പോൾ അത് മനസ്സിലാക്കുക. യുവതലമുറയെ ആ വിധത്തിൽ പരിശീലിപ്പിക്കുക മാതാപിതാക്കൾ. അതുകൊണ്ട് യുവതലമുറയും അവരുടെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റങ്ങൾ വരുത്തുക. അതുകൊണ്ട് മനസ്സുണ്ടോ ഏൺ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതാണ്, ഏത് തൊഴിൽ ചെയ്യാനുള്ള മനസ്സ് കാണിച്ചാൽ അത് കുഴപ്പമില്ല. ആ മനസ്സ് നിങ്ങൾക്ക് വരും. എപ്പോഴാണെന്നറിയോ? നിങ്ങൾ ഇന്ത്യ വിട്ടിട്ട് വേറെ രാജ്യ വിദേശ രാജ്യത്ത് പോയി കഴിയുമ്പോൾ ഇവിടുന്ന് നിങ്ങൾക്ക് വലിയ ജോലി വാഗ്ദാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതല്ലെങ്കിൽ നിങ്ങൾ മറ്റേ വിദ്യാഭ്യാസം എന്ത് കാര്യത്തിനാക്കി പോയിക്കോട്ടെ, അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യാൻ പഠിക്കുന്ന പല ജോലികളും അവിടെ ചെന്ന് നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, അല്ലേ? ചെയ്യുന്നില്ലേ? ഹോട്ടൽ ജോലിയോ അല്ലെങ്കിൽ ഷോപ്പുകളിലുള്ള ജോലിയായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാണ് ചെയ്യാനായിട്ട്. പക്ഷെ അവിടെ നിങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സുണ്ടല്ലോ. അതെന്തുകൊണ്ടാണ്? ആ ജനതയ്ക്ക് ആ കാഴ്ചപ്പാടില്ല എന്നുള്ളതുകൊണ്ടാണ്. ഉണ്ടോ? അപ്പോൾ ഇവിടുത്തെ ജനത ആ വിധത്തിൽ തന്നെ കാണുന്നു. അതുകൊണ്ട് കാഴ്ചപ്പാടുകൾ മാറ്റണം. ഈ വരുന്ന യുവതലമുറയ്ക്ക് ശരിയായ ഡയറക്ഷൻ കൊടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അതിനകത്ത് വിദ്യാഭ്യാസം വേണ്ടെന്നുള്ള അർത്ഥമില്ല. വിദ്യാഭ്യാസം നേടാൻ പറ്റുന്നൊരു പൊയ്ക്കോട്ടെ. ഇനി അത് പറ്റിയില്ല എന്ന് വിചാരിച്ച് നിരാശപ്പെടേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ഒരു മേഖലയുണ്ട്. ആ മേഖലയിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക. അതിന് ആ മേഖലയെ വെച്ച് നിങ്ങൾ പറയുന്നത് നിങ്ങൾ ഒരു മടിയും കാണിക്കേണ്ട കാര്യമില്ല, അല്ലേ? പണ്ടേ കുറച്ച് നാളുകൾക്ക് മുമ്പ് കപ്പ തിന്നുന്ന ആളുകളെ എന്നാ എന്നായിട്ട് കാണിച്ചിരുന്നത്? ജംഗിൾ ഫുഡ് കഴിക്കുന്നവനായിരുന്നു എന്നായിരുന്നു. തീരെ കുറഞ്ഞ കുറഞ്ഞ ഒരു ജീവിത നിലവാരമുള്ളവരായിട്ട് കാണുന്നത്. പക്ഷേ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോലും ഇപ്പോൾ കപ്പയുണ്ട്. കാഴ്ചപ്പാട് മാറി തുടങ്ങി എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരിക്കലും സങ്കോചം വിചാരിക്കേണ്ട ആവശ്യമുണ്ട്. എല്ലാ തൊഴിൽ തൊഴിലിനും അതിൻ്റെതായ മഹത്വമുണ്ട്. അത് നമ്മൾ സ്വയം മനസ്സിലാക്കുക, മറ്റുള്ളവർ മനസ്സിലാക്കുക. കുട്ടികളിൽ ഇങ്ങനെയുള്ള തെറ്റായ സംഗതികൾ അടിച്ചേൽപ്പിക്കാതിരിക്കുക. വൈറ്റ് കോളർ വർക്ക് ചെയ്യുന്നവൻ മാത്രം ശ്രേഷ്ഠൻ, മറ്റുള്ളവൻ കുറഞ്ഞവൻ എന്നുള്ള കാഴ്ചപ്പാട് പാടെ മാറ്റുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ചിന്ത ചിന്തിക്കാൻ കഴിയുന്ന ചില വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇട്ടു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള സമാനമായിട്ടുള്ള മറ്റൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായി കാണാം. അതുവരെ ഗുഡ് ബൈ.